ഇത് മുളക് കൊടുക്കാം, ഇങ്ങോട്ട് വാ. കളിക്കാം. പെപ്പടെ വണ്ടി പൊടി തട്ടിക്ക, പൊടി തട്ട്. അപ്പോൾ അൽഹംദുലില്ലാ 9 മണിയായപ്പോൾ തന്നെ ദമ്മായിട്ടോ. ഇനി പൊളിച്ച് മാറ്റി പോവാ. 1 മണിക്കൂർ യാത്ര ഉണ്ട് അങ്ങോട്ട്.
ഇത് നമ്മളിവിടെ ഇങ്ങനെ അച്ചാറിട്ട് വെക്കുന്ന കേട്ടോ, നാരങ്ങ അച്ചാർ.
നമ്മളെ വീട്ടിൽ തന്നെ അച്ചാറിട്ട് വെക്കണതാണ്, അതാണ് നമ്മൾ കൊടുക്കാറ്. പുറത്ത് നമ്മൾ വാങ്ങിയിട്ട് ഇന്ന്
സാധാരണ മുളകച്ചാറാണ് ഉണ്ടല്ലേ, ഇന്ന് മുളക് വാങ്ങിക്കാൻ മറന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഇപ്പം ഇന്ന് നാരങ്ങ അച്ചാറാക്കാം.
ലെമൺ അച്ചാറായി. ഇതാ എങ്ങട്ടെ? അങ്ങടോ? ഇപ്പോൾ വരട്ടോ. എന്താടാ പണി? ഏത് റിമോട്ടോ? ഞാൻ അച്ചാർ പാക്ക് ചെയ്യട്ടോ. ഇതെന്തിനാ? ഇതവിടെ കൊണ്ടുവച്ചാ, രണ്ടും അവിടെ കൊണ്ടുപോയി കേട്ടോ. ഓക്കെ, അപ്പം രണ്ടും റെഡിയായി, തൈരും അച്ചാറും. ഇനി ഒന്ന് പാക്ക് ചെയ്താൽ മാത്രം മതി. നമ്മളെ പാക്ക് ചെയ്യാ, നമ്മൾ തൊടത്തിട്ടോ. ആ മാഞ്ഞാളം വേണ്ട, അങ്ങോട്ട് തന്നാളി പിച്ചാക്കിക്കോളാം കേട്ടോ, ഈ ആക്കണ്ട കൊണ്ടോ. അങ്ങനെ അച്ചാറും തൈരും പാക്ക് ചെയ്തു. അമ്മച്ചിൻ്റെ ഫോൺ കൊണ്ടേ കൊടുത്താ. നമ്മൾ ഇറങ്ങുകയാണ് ഫുഡായിട്ട് കേട്ടോ. ഇസുമോള് വരുന്നുണ്ട്, നമ്മൾ പോവുകയാണ് ഫുഡായിട്ട്. ഫുഡൊക്കെ കയറ്റി വെച്ച്. ഇതെന്താ അച്ചാറാ?
അച്ചാറും തരും.
പോവാ, ചാറ്റ കൊടുത്താ. ഹലോ, അപ്പോൾ നമ്മളിതാ ഇറങ്ങാണ് കേട്ടോ ഫുഡായിട്ട്.
അപ്പോൾ നമുക്ക് ഓർഡർ തന്ന അവരവിടെ എത്താന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടുണ്ട്
മഞ്ചേരി ആനക്കയം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലൊക്കേഷൻ വിട്ടുതന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ.
ഇൻഷാ അല്ലാ അവിടെ എത്തിയിട്ട്.
അപ്പുറം ഇരിക്കേ, ഇപ്പച്ചിക്ക് അപ്പുറത്തേക്ക് ഇരുന്ന് കൊടുക്കേ.
അങ്ങോട്ട് ഇരിക്കാം, അങ്ങോട്ട് ഇരിക്കാം. നീങ്ങ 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 നീങ്ങ, സാറില്ല. അപ്പോൾ ഇതാ ഇവരാട്ടോ നമുക്ക് ഈ ഓർഡർ തന്ന ആള്.
അങ്ങോട്ട് എടുക്കാനുണ്ടോ? അങ്ങോട്ട് എടുക്കാനുണ്ടോ?
ഇന്ന് ഓരെ
ഓൾക്ക് എങ്ങോട്ടായാലും പോയാൽ മതി.
എറണാകുളത്തേക്ക് പോയിട്ട് ഇരിക്കാൻ വരെ ഞങ്ങൾക്ക് ബസ്സിൽ സീറ്റിന് സ്ഥലമല്ല. എന്നാലും ഒരു
നാണായി നാണായി നോക്ക്.
അതോള് കാട്ടി തരുന്നില്ല. പക്ഷെ അവള് കാട്ടി തരും. ഞാൻ കരുതി എടുക്കുകയാണ്, കരുതി കാട്ടി തരാണ്. അതിൻ്റെ ഉള്ളിൽ കുറേ സംഭവങ്ങളുണ്ട്. അത് കാണിച്ചു കൊടുത്താ നോക്കട്ടെ, അതിൻ്റെ ഉള്ളിൽ എന്താണ് കാണിച്ചു കൊടുക്ക്. ഇതിൻ്റെ ഉള്ളിൽ ഇത് ഈ സിബ് തുറന്ന, വലിയ സിബ്
തൊട്ടിയില്ലേ അവകാശങ്ങളാണ്.
ഇത് തുറന്നു. ഞാൻ ഇതിൻ്റെ ഉള്ളിലൊന്ന് കാണട്ടെ എന്റെ സംഭവങ്ങൾ.
അല്ല, എന്തൊക്കെ അതിന്റെ ഉള്ളിലുള്ളേ?
ഇത് കണ്ടോളിട്ട് നീ ഓള് ഫുൾ മാജിക്കിന്റെ ആളാണ്. കൊറേ സംഭവം ഉണ്ട്. നമ്മൾ അത്ഭുതപ്പെട്ടു ഓളത് കണ്ടാല്. ഓ നീ ഇതൊക്കെ എവിടുന്ന് കിട്ടിയ? ഇത് കഴിക്കണില്ലല്ലോ. ഇങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ട് ഇതില് ഇങ്ങനത്തെ സംഭവങ്ങൾ. പൊളി പൊളി.
വേണ്ടല്ലോ താത്താക്ക്, താത്താക്ക് വേണ്ടല്ലോ ബിസ്ക്കറ്റ്.
യെസ് പറയൂ.
കഴിച്ചോളാൻ പറ.
ഞാൻ കുറച്ചേരല്ലോ കോളേജിൽ നിന്നാ? എവിടുന്ന് വന്നേ? അച്ചാറാണോ? കുറച്ചച്ചാ ആവാ. ആ മസാല ഇതൊന്നും പെട്ടെന്ന്.
മാമ വരട്ടെ. വേണോ? ബിസ്മി ബിസ്മി ബിസ്മി. ഓക്കേ.
ഓക്കെ സെക്കി കഴിച്ച, സെക്കി കഴിച്ച, കമോൺ. പെട്ടെന്ന് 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 കഴിക്കൂ. തൈര് തൈര്.
ഇനി പൂച്ച കൊണ്ടുപോട്ടാ
പൂച്ച പൂച്ച പൂച്ച.
വെള്ളം കുടി. അത് മേത്ത് കൂടെ ആക്കല്ലേ. എനിക്ക് കളിക്കാനാണ്, എനിക്കറിയാം വെള്ളം.
ഇതാ പോകാൻ വേണ്ടിയിട്ട് പറയണേ.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ഉമ്മച്ചിട്ടാ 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 ഇവിടെ വെച്ചോ.
വള മല കമ്മല്. വളയൊക്കെ പൊട്ടി. കയ്യുമത്തൊക്കെ ഒന്നും ഇല്ലല്ലോ. ഒറ്റ കയ്യുമ്മല് വളയൊന്നും ഇല്ലല്ലേ? പൊട്ടി കഴിഞ്ഞല്ലേ? വാങ്ങാം കേട്ടോ. വായിക്കാം. നോട്ട് ബുക്കോ കളർ ബുക്ക് വാങ്ങാം.
അത് ഉപ്പച്ചിൻ്റെ അല്ല, അതാണ് ഉപ്പച്ചിൻ്റെ. ഏതാ? ആ, അത് മെച്ചിൻ്റെയാണ്. ഉപ്പച്ചിൻ്റെ അല്ല, ഉപ്പച്ചിൻ്റെ അല്ല, ഉമ്മച്ചിൻ്റെ കളറാ. ആ, ഓൻ കേക്കണ്ട. വേറെ വേറെ ഉമ്മാന്താണ് പറയണത്. ഉപ്പച്ചിൻ്റെയാണ്, ഉപ്പച്ചിൻ്റെ. ആ, ചൂടായി.
പറയുള്ളൂ.
ഏ അടിപൊളി. നോക്ക്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. എത്ര ടൈം എടുത്ത് ചെയ്തത് അതൊക്കെ. ഇതിന്റെ പേരെന്താ പറയാ? ഇതെന്താ പേരാ പറയാ? റണ്ണിങ്ങോ? റണ്ണിങ് ഇതെന്താ പറയാ? സ്റ്റിച്ചിങ്, ത്രെഡിങ്, ത്രെഡ് വർക്ക് അല്ലേ? അടിപൊളി അടിപൊളി കുറേ സംഭവം.
ഇസുമോടെ.